കുറേ നാളായി നീ ഇതും പറഞ്ഞെന്നെ വട്ടം ചുറ്റിക്കാൻ തുടങ്ങിയിട്ട്. കല്യാണം എന്ന് നടത്തും അത് പറയും. അതിപ്പോ എന്താ നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? ശരി എന്നാ കേട്ടോ, രണ്ടാഴ്ചക്കുള്ളിൽ നമ്മുടെ കല്യാണമാണ്. ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് താലിക്കെട്ട്. അയ്യോ, ഇത്ര പെട്ടെന്നോ? അതൊന്നും പറ്റില്ല, സംഗീത ചാടി കയറി പറഞ്ഞു. അതെന്താ നിനക്കെന്നെ കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ലേ? ഇനി നിന്റെ മനസ്സിൽ മറ്റു വല്ല ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ. അയ്യോ അണ്ണാ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഒരു കല്യാണമൊക്കെ ആവുമ്പോൾ അതിൻ്റെതായ ഒരുക്കങ്ങളൊക്കെ വേണ്ടേ എന്നോർത്ത് പറഞ്ഞതാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അതൊന്നും ഓർത്ത് തല പുണ്ണാക്കാൻ നിൽക്കണ്ട കേട്ടോ. മണികണ്ഠന്റെ രൂക്ഷമായ സ്വരം കേട്ട് സംഗീതയ്ക്ക് പതർച്ചയോടൊപ്പം ദേഷ്യവും തോന്നുന്നുണ്ടായിരുന്നു. തൻ്റെ മുന്നിൽ എപ്പോഴും പഞ്ചമുടച്ചമടക്കി നിൽക്കുന്നവനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. കല്യാണം നടത്തണമത്രേ. ഇവൻ തന്നെ കല്യാണം കഴിക്കുന്ന ഒന്ന് കാണാം. അതിനു മുന്നേ ഇവന് നല്ല ഒന്നാന്തരം ഒരു പണി കൊടുത്തിട്ട് സ്ഥലം വിടണം. സംഗീത അതോർത്ത് മൗനമായി നിന്നു. പിന്നെ നിന്റെ തള്ളയോട് പറഞ്ഞേക്ക് മണികണ്ഠൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന്. എന്നിട്ട് ഞാൻ നിന്നെ തൊട്ടോളാം. പിന്നെ ഞാൻ തൊട്ടാൽ നിനക്ക് പൊള്ളില്ലല്ലോ. പറഞ്ഞിട്ട് മണികണ്ഠൻ വെട്ടിത്തിരിഞ്ഞ് നടന്നു. സംഗീത ദേഷ്യം കടിച്ചമർത്തി നിന്നു. സന്ധ്യ. പുറത്ത് നിലാവ് പാൽ തൂകി നിന്നു. ആ മനോഹരമായ എട്ടുകെട്ടിന്റെ സ്വീകരണ മുറിയിലായിരുന്നു അനാമികയും ശിഖയും ഇന്ദിരയും. ഒന്ന് രണ്ട് ദിവസം അവിടെ സ്പെൻഡ് ചെയ്യാൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എത്തിയതായിരുന്നു അനാമിക. സത്യം പറഞ്ഞാൽ അവളെ കണ്ടപ്പോൾ ശിഖയുടെ മുഖം വിളറിപ്പോയി. കുറച്ചു ദിവസമായി അനാമികയുമായി അവൾക്ക് കോണ്ടാക്റ്റ് ഒന്നുമില്ലായിരുന്നു. ആദിയുടെ വിവാഹകാര്യം എങ്ങനെയാണ് അനാമികയോട് പറയുക എന്നോർത്തിട്ട് ശിഖയുടെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. മനഃപൂർവ്വം തന്നെ അനാമികയുടെ കോളുകൾ അവൾ എടുത്തില്ല. മെസ്സേജുകൾ കണ്ടതായി ഭാവിച്ചില്ല. അപ്പോഴാണ് അനാമികയുടെ അപ്രതീക്ഷിതമായി വരവ്. പക്ഷെ ശിഖയുടെ ബുദ്ധിമുട്ടൊന്നും ഇന്ദിരയ്ക്കില്ലായിരുന്നു. വന്ന പാടെ അവർ അപ്സരയുടെ കാര്യം എടുത്തിട്ടു. അനാമികയുടെ മുഖം മാറിപ്പോയി. ഈ മുത്തശ്ശി എന്താ ഈ പറയുന്നത് ശിഖ? ആദിക്ക് വേറെ കല്യാണം ആലോചിക്കാൻ പോകുന്നെന്നോ? ശിഖ ഒന്നും പറയാനാവാതെ ഇരുന്നു. പക്ഷെ ഇന്ദിര ഉടൻ മറുപടി പറഞ്ഞു. അതെ അനാമിക, ആദിയുടെ വിവാഹം ഉടനെ നടക്കും. വലിയൊരു ബിസിനസ് മാഗ്നറ്റിന്റെ മകളാണ് വധു. ദാ നീ ഈ ഫോട്ടോ നോക്കിക്കേ. പെൺകുട്ടി നല്ല സുന്ദരിയാ, പിന്നെ കണക്കില്ലാത്ത സ്വത്തും. ആദി ഇവളെ കണ്ടപ്പോൾ തന്നെ മൂക്കും കുത്തി വീണു. ഇനിയിപ്പോൾ വിവാഹത്തിന് തീയതി കുറിക്കുകയേ വേണ്ടൂ. ഇന്ദിരയുടെ മറുപടിയിൽ ഒരു ധാർഷ്ട്യമുണ്ടായിരുന്നു. തന്നെ ആമി എന്നോ ആമിമോളെ എന്നൊക്കെ മാത്രം വിളിച്ചിരുന്ന അവർ അനാമിക എന്ന് മുഴുവൻ പേര് വിളിക്കുന്നത് കേട്ടപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നി. മാത്രമല്ല ഫോണിൽ കണ്ട ആ സുന്ദരിയുടെ മുഖം അവളിൽ കടുത്ത നിരാശയുളവാക്കി. ആദി പാർവണയെ ഉപേക്ഷിച്ചത് അറിഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു. നറുക്കു വീഴുന്ന തനിക്ക് തന്നെയാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ മുത്തശ്ശിയും ശിഖയും കൂടി എന്നോട് പറഞ്ഞിരുന്നത് ഇങ്ങനെയൊന്നുമല്ലല്ലോ. പാർവണ ഒഴിവായി പോയാൽ തീർച്ചയായിട്ടും ആദി എന്നെ വിവാഹം കഴിക്കുമെന്നല്ലേ? എനിക്ക് ഇങ്ങനൊരു മോഹം തരേണ്ട കാര്യം എന്തായിരുന്നു നിങ്ങൾക്ക്? ഇത് വളരെ ചീപ്പായിപ്പോയി. ഇത്രയുള്ളൂ നിങ്ങളുടെ വാക്കിന്റെ വില. ശിഖ എന്തൊന്നും പറയാത്തത്? ഇങ്ങനെ മിണ്ടാതിരുന്നാൽ ഞാനങ്ങ് പൊടിയും തട്ടി പോകുമെന്നാണോ വിചാരം? ശിഖ മുഖം കുനിച്ചു. പക്ഷെ ഇന്ദിരയ്ക്ക് യാതൊരു കൂസലും ഉണ്ടായില്ല. ഞങ്ങളായിട്ട് മോഹം തന്നൊന്നുമല്ലല്ലോ അനാമിക.
എൻ്റെ കൊച്ചുമോനെ ഏത് പെണ്ണും മോഹിച്ചു പോകും. അതെൻ്റെ കുറ്റമല്ലല്ലോ. മാത്രമല്ല, ഇത്രയും കാലമായിട്ട് ആദിയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കാൻ അനാമികയ്ക്ക് കഴിഞ്ഞോ? അവന് നിന്നോട് യാതൊരു താല്പര്യവുമില്ല. അത് പലവട്ടം എനിക്ക് മനസ്സിലായതാണ്. പക്ഷേ അപ്സരയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്സരയെ കണ്ടപടെ ആദ്യം മയങ്ങിപ്പോയിരിക്കുകയാണ്. കൊച്ചുമകനോട് സ്നേഹമുള്ളൊരു മുത്തശ്ശി എന്ന നിലയിൽ അവൻ അവളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അപ്പോൾ അനാമിക ഇനി ചെയ്യേണ്ടത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി സന്തോഷത്തോടെ വിവാഹത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളായിട്ട് മോഹം തന്നതല്ലെന്നോ? അനാമികയുടെ സ്വരം കടുത്തു. എത്രയോ പ്രാവശ്യം പാർവണയെ ഒഴിവാക്കിയിട്ട് നിന്നെ ആദിയെ കൊണ്ട് കെട്ടിക്കാമെന്ന് മുത്തശ്ശിയും ശിഖയും എന്നോട് പറഞ്ഞിരിക്കുന്നു. ഇല്ലെന്ന് ശിഖ പറയട്ടെ. അനാമിക വീണ്ടും ശിഖയെ നോക്കി. അവളൊന്നും പറയാതെ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു. ഇന്ദിരയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അത് കണ്ടപ്പോൾ അനാമികയിൽ ദേഷ്യം പുകഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മനസാക്ഷിയുണ്ടോ? ആ പാർവണയെ നിങ്ങൾ ദ്രോഹിച്ചതൊക്കെ എനിക്കറിയാത്തതല്ലല്ലോ. അനാമികയുടെ വാക്കുകൾ ശിഖയിൽ അസ്വസ്ഥതയുണ്ടാക്കി. പക്ഷെ ഇന്ദിര പരിഹസിച്ചിരിക്കുകയാണ് ചെയ്തത്. ആഹാ, കുരിശിൽ തറയ്ക്കാൻ ആദ്യത്തെ അണിയടിച്ചവൾ സുവിശേഷ പ്രസംഗം നടത്തുന്നോ? എടി, ആദ്യ ആ പാർവണയുടെ ഭർത്താവായിരിക്കെ തന്നെ അവനെ തട്ടിയെടുക്കാൻ എന്തിനും തയ്യാറായവളല്ലേ നീ. പക്ഷേ എൻ്റെ കൊച്ചുമോൻ്റെ അടുത്ത് അതൊന്നും വില പോയില്ല. അവന് നല്ലത് തിരിച്ചറിയാം. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. അന്ന് പാർവണയെ അപേക്ഷിച്ച് നീ ഭേദമാണെന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ അപ്സരയെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവളുടെ മുന്നിൽ നീ വെറും പുഴുവാണെന്ന്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചാഞ്ഞു. പിന്നെ പാർവണയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ആഗ്രഹിച്ച സമയത്ത് ഞങ്ങൾ പലതും പറഞ്ഞു കാണും. പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അനാമികയ്ക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അങ്ങ് ചെയ്യ്. ഇന്ദിര അത് പറഞ്ഞതും ദേഷ്യം കൊണ്ട് അനാമികയ്ക്ക് കണ്ണ് കാണാതെയായി. നിങ്ങളെന്താ പറഞ്ഞത്? ആ സമയത്ത് പലതും പറഞ്ഞു കാണുമെന്നോ? എന്താ നിങ്ങൾക്ക് വാക്കിന് വിലയൊന്നുമില്ലേ? പിന്നെ ആ പാർവണയുടെ അടുത്ത് നാവെടുക്കുന്ന പോലെ എൻ്റെ അടുത്ത് എടുത്താലുണ്ടല്ലോ നിങ്ങൾ വിവരം അറിയും. ഈ അനാമികയുടെ അടുത്ത് കളിക്കുന്ന സൂക്ഷിച്ചു വേണം ആ അമ്മൂമ്മയും മോളും. കേട്ടോ തള്ളേ. ഇന്ദിരയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അനാമികയ്ക്ക് നേരെ വിളിച്ചോണ്ടി. എഴുന്നേൽക്കടി, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് കുരയ്ക്കുന്നോ വൃത്തികെട്ടവളെ? അനാമിക പകച്ചുപോയി. തന്തയും തള്ളയും കൂടി മോളെ കെട്ടിയൊരുക്കി വിട്ടിരിക്കുകയാണ് കാശുകാരായ ആണുങ്ങളെ വശീകരിക്കാൻ. നിന്റെ തന്തയ്ക്ക് ആ പൊങ്ങച്ചം മാത്രമല്ലടി ഉള്ളൂ. നയാ പൈസയില്ലാത്ത തെണ്ടികളല്ലടി നിന്റെ വീട്ടുകാർ. ഞങ്ങളുടെ വാലിൽ കെട്ടാനുള്ള യോഗ്യതയുണ്ടോടി നിനക്കൊക്കെ? അവൾക്ക് എൻ്റെ കൊച്ചുമോനെ വേണമെത്രേ. തെരുവിലോട്ടിറങ്ങി നിന്ന് ഇരക്കടി. എന്നെ ആരെങ്കിലും കെട്ടണേന്ന് പറഞ്ഞ് ഏതെങ്കിലും തെണ്ടി പരിചയം കിട്ടാതിരിക്കില്ല. മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? ശിഖ തടയാൻ ശ്രമിച്ചു. ഞാൻ എന്തിനാണ് ഈ മിണ്ടാതിരിക്കുന്നത്? ഈ അലവലാതി പെണ്ണിന്റെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കണോ? ഇന്ദിര ഉറഞ്ഞു തുള്ളി. അനാമികയ്ക്ക് വരാത്ത നാണക്കേട് തോന്നി. അവളുടെ മുഖം ചുവന്നു. ദേ തളെ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ പരട്ട കിളവി, പാഷാണത്തിലെ കൃമി, വൃത്തികെട്ട നരച്ച പിശാച്, നിങ്ങൾ നരകിച്ച് ചാവും കിളവി. പറഞ്ഞിട്ട് അവൾ തനിക്ക് കുടിക്കാനായി സെർവന്റ് കൊണ്ടുവന്ന ഗ്ലാസ് അങ്ങനെ തന്നെ നിലത്തേക്ക് എറിഞ്ഞു. ചില്ല് കഷ്ണങ്ങളും ജ്യൂസും അവിടെ ഒഴുകി പരന്നു. അനാമികയുടെ പ്രവൃത്തി കണ്ടും ചീത്തവിളി കേട്ടും ശിഖയുടെ കണ്ണ് മിഴിഞ്ഞുപോയി. ഇന്ദിരയ്ക്കാകെ പെരുത്തു കയറി. എന്താടി നീ പറഞ്ഞത്? ഇന്ദിര കൈ ഓങ്ങിക്കൊണ്ട് അനാമികയുടെ നേരെ ചാടി എന്ന പോലെ ചെന്നു. പെട്ടെന്നായതുകൊണ്ട് അനാമിക ഭയന്നു പോയി. അതുകൊണ്ട് തന്നെ അവൾ ഇന്ദിരയെ പിടിച്ച് ആഴത്തിലൊരൊറ്റ തള്ളായിരുന്നു. അങ്ങോട്ട് മാറി നിൽക്ക് കിളവി.
വളരെ ശക്തമായ ആഘാതത്തിൽ ഇന്ദിര നിലത്തേക്ക് നടുവടിച്ച് വീണുപോയി. വീണപ്പോൾ നിലത്ത് കിടന്ന ജ്യൂസിൽ കാൽ വഴുതിനാൽ വീഴ്ചയുടെ ആക്കം കൂടിയിരുന്നു. ആ ചില്ലു കഷ്ണങ്ങൾ അവരുടെ കയ്യിലും കാലിലും ചിലയിടങ്ങളിൽ കുത്തി കയറുകയും ചെയ്തു. അയ്യോ, എന്നെ കൊന്നേ! സ്വതവേ പണിയൊന്നും എടുക്കാതെ അനങ്ങാതിരിക്കുന്ന പ്രകൃതമായിരുന്നു ഇന്ദിരയ്ക്ക്. അതുകൊണ്ട് തന്നെ ആ വീഴ്ചയിലുണ്ടായ വേദന അവർക്ക് അസഹനീയമായിരുന്നു. മാത്രമല്ല കയ്യും കാലും അവർക്ക് അനക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുപ്പിച്ചില്ല് കയറിയ വേദന വേറെ. വീണ് കിടന്നെന്ന് എഴുന്നേൽക്കാനാവാതെ ഇന്ദിര നിലവിളിച്ചു. അയ്യോ മുത്തശ്ശി! ശിഖ പെട്ടെന്ന് അവരുടെ നേർക്ക് ഓടിച്ചെന്നു. ഇന്ദിര വലിയ വായിൽ കരയുകയായിരുന്നു. അവൾ തൊട്ടതും അവർ വേദന കൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. അമ്മേ, അയ്യോ എന്നെ കൊന്നേ, എനിക്ക് വയ്യായേ. ശിഖയ്ക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ഇന്ദിരയുടെ അവസ്ഥ കണ്ട് അനാമിക പരിഭ്രമിച്ചു പോയി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് വിചാരിച്ച് അവൾ പെട്ടെന്ന് തന്നെ ബാഗ് എടുത്തുകൊണ്ട് വാതിൽ കടന്ന് പുറത്തേക്ക് ഓടി. തിരിച്ചു പോകാനുള്ള വണ്ടിയിലിരിക്കുമ്പോൾ അനാമിക ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഇന്ദിരയെ തള്ളിയിട്ടത് ആദ്യം അറിഞ്ഞാൽ പ്രശ്നമാകുമോ എന്ന് അവൾ ഭയന്നു. അവർക്ക് വീഴ്ചയെ നന്നായി പറ്റിയിട്ടുണ്ട്. അവർ നിലവിളിക്കുന്നത് കേട്ടതാണ്. അനാമികയ്ക്ക് ജീവിതത്തിൽ ആദ്യമായി ഒരു കുറ്റബോധം തോന്നി. ശിഖയുടെയും ഇന്ദിരയുടെയും കൂടെ നിന്ന് പാർവണയെ ദ്രോഹിച്ച കാര്യങ്ങളെല്ലാം അവൾ ഓർത്തു. അതുകൊണ്ടാവും തനിക്കിപ്പോൾ ഇങ്ങനെ വന്നത്. പാർവണ തന്നോട് പ്രത്യേകിച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ താൻ അവളെ ഒരുപാട് ഉപദ്രവിച്ചു. അപ്പോഴൊക്കെ തനിക്ക് ആദ്യം കിട്ടാത്തതിന്റെ ദേഷ്യമായിരുന്നു അവളോട് തീർത്തത്. അതിനെല്ലാം തിരിച്ചടി കിട്ടി തുടങ്ങിയിരിക്കുന്നു. ആലോചിക്കുന്തോറും അനാമികയുടെ സ്വസ്ഥത പോയിരുന്നു. ആ ഇരുണ്ട രാത്രി വിളിപ്പിച്ചത് എങ്ങനെയെന്ന് പിഷാരടിക്കും വേണിക്കും അറിയുമായിരുന്നില്ല. ലതയോട് സംസാരിച്ച ശേഷം മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയ വേണി അവിടെ പിഷാരടി നിൽക്കുന്നത് കണ്ട് ആകെ വിഷമിച്ചു പോയിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അച്ഛാ, അച്ഛനിങ്ങനെ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. അവൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല മോളെ, ഒന്നും ശരിയാകാൻ പോകുന്നില്ല, ഒന്നും. പിഷാരടി ലതയുടെ മുഖത്ത് നോക്കാതെ തന്നെ മുറിയിലേക്ക് പോയി. വേണി തിരിഞ്ഞ് കത്തുന്ന കണ്ണുകളോടെ അവരെ നോക്കി. സമാധാനമായില്ലേ? എൻ്റെ അച്ഛൻ എങ്ങനെ തകർത്ത് കളഞ്ഞപ്പോൾ നിങ്ങൾക്ക് തൃപ്തിയായില്ലേ? ലത ഒന്നും മിണ്ടിയില്ല. വേണി അതിന് മറുപടിയും പ്രതീക്ഷിച്ചില്ല. പാർവണ കാര്യമായി ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. വേണി നിർബന്ധിച്ചപ്പോൾ കഞ്ഞി 2-3 സ്പൂൺ കഴിച്ചു എന്നല്ലാതെ. പിഷാരടി അന്ന് പട്ടിണിയായിരുന്നു. വേണിക്ക് അച്ഛൻ കഴിക്കാത്തത് കൊണ്ട് വേണിക്കുമൊന്നും കഴിക്കാൻ തോന്നിയില്ല. പാർവണയുടെ അവസ്ഥയും അവളെ വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. ലതയിൽ നിന്ന് വേണിക്ക് ശകാരമല്ലാതെ പ്രത്യേകിച്ച് സ്നേഹമൊന്നും കിട്ടിയിരുന്നില്ല. അവളുടെ കുട്ടിക്കാലം മുതലേ വേണി തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞിരുന്നത് പാർവണയോടാണ്. പാർവണ അവൾക്ക് സ്വന്തം ചേച്ചി തന്നെയായിരുന്നു. അതുകൊണ്ട് പാർവണയ്ക്ക് വന്നു ചേർന്ന ദുരിതം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ സ്വന്തം മുറിയിൽ കിടന്ന് ഓരോന്നോർത്ത് കരഞ്ഞു. കുറെ കഴിഞ്ഞൊരു 12 മണിയായി കാണും. അടുക്കളയിൽ എന്തോ അനക്കം കേൾക്കുന്ന പോലെ വേണിക്ക് തോന്നി. അവൾ ശബ്ദമുണ്ടാകാതെ പതിയെ അങ്ങോട്ട് ചെന്ന് എത്തി നോക്കി. അത് ലതയായിരുന്നു. അവർ ഒരു കിണ്ണം നിറയെ ചോറെടുത്ത് സാമ്പാറും തോരനും ഒക്കെ കൂട്ടിക്കുഴച്ച് വിശാലമായി ഉണ്ണുകയാണ്. മുറിയിൽ പട്ടിണിയിരിക്കുന്ന അച്ഛനെ ഓർത്ത് അവൾക്ക് വിഷമം തോന്നി. വല്ലാത്ത ജന്മം തന്നെ. അവൾ പിറുപിറുത്തുകൊണ്ട് തിരികെ പോന്നു. നേരം വെളുത്തതും പിഷാരടി എഴുന്നേറ്റ് പോയി കുളിച്ചു. അപ്പോഴേക്കും വേണി അച്ഛന് കാപ്പിയുമായി വന്നു. നിന്റെ അമ്മ എവിടെ? അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. എന്താ അച്ഛാ? ഒന്ന് വിളിക്കൂ കുട്ടി. വേണി അകത്തേക്ക് പോയി. അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്താ കാര്യം? ലത ഭീതിയോട് ചോദിച്ചു. ആ, എനിക്കറിയില്ല. ലത അതേ ഭയത്തോടെ പിഷാരടിയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം അന്നത്തെ പോലെ അടിക്കുമോ എന്നവർ ഭയന്നു. നീ വേഗം ഡ്രസ്സ് മാറ്, നമുക്കൊരിടത്ത് പോകാനുണ്ട്.
എങ്ങോട്ടാ? അവരുടെ ശബ്ദം വിറച്ചു. അത് ചെല്ലുമ്പോൾ അറിയാലോ. അരമണിക്കൂർ ഞാൻ തരും, അതിനുള്ളിൽ എൻ്റെ കൂടെ ഉടുപ്പ് മാറി വന്നേക്കണം. അന്ത്യശാസനം എന്ന പോലെ പിഷാരടി പറഞ്ഞു. അയാളുടെ കണ്ണുകളിലെ ദേഷ്യം നേരിടാനാവാതെ ലത തലയാട്ടി. പറഞ്ഞതുപോലെ അരമണിക്കൂറിനുള്ളിൽ അവർ സാരി മാറി വരികയും ചെയ്തു. ഞങ്ങൾ ഒരിടത്ത് പോവുകയാ മോളെ, വന്നിട്ട് പറയാം. ചേച്ചിയെ നോക്കിക്കോളണേ, മോള് പേടിക്കണ്ട, വേഗം തിരിച്ചു വരും. അദ്ദേഹം വേണിയോട് പറഞ്ഞ് അവൾ തലയാട്ടി. എങ്ങോട്ടാണെന്ന് ചോദിച്ച് അച്ഛനെ വിഷമിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. പിഷാരടി നേരെ ലതയെയും കൊണ്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. അവിടെ നിന്ന് ചെർപ്പുളശ്ശേരിയിലേക്കുള്ള ബസ് പിടിച്ചു. ലതയുടെ വീട് അവിടെയായിരുന്നു. തൻ്റെ വീട്ടുകാരോട് പരാതി പറയാനാണോ പോകുന്നതെന്നോർത്ത് ലതയ്ക്ക് ടെൻഷൻ തോന്നി. പക്ഷേ പിഷാരടിയുടെ മുഖം കണ്ടപ്പോൾ ഒന്നും ചോദിക്കാനോ പറയാനോ കഴിയാതെ അവർ നിസ്സഹായായി. ലതയുടെ തറവാട്ടിൽ അവർ എത്തുമ്പോൾ സമയം 11 ആകാറായിരുന്നു. പിഷാരടിയും ലതയും ചെല്ലുന്നത് കണ്ട് ലതയുടെ ഇളയ അനുജൻ സദാനന്ദൻ ഇറങ്ങി വന്നു. 3 സഹോദരന്മാരും 2 സഹോദരിമാരുമാണ് ലതയ്ക്ക്. അമ്മ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ പ്രായാധിക്യത്തിന്റെ ക്ഷീണത്താൽ അധിക സമയം മുറിക്കുള്ളിൽ തന്നെയാണ്. തറവാട്ടിൽ താമസിക്കുന്നത് സദാനന്ദനും ഭാര്യ രാധികയുമാണ്. രാധികയുമായി അത്ര രസത്തിലൊന്നുമല്ല ലത. കാണുമ്പോൾ ഒന്നും ഭാവിക്കാറില്ലെങ്കിലും സദാനന്ദന്റെ സഹോദരിമാർ തറവാട്ടിൽ ചെല്ലുന്നത് രാധികയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. അത് ലതയ്ക്ക് നന്നായി അറിയാം. ഇതെന്താ ആളിയാ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കേറി വാ ചേച്ചി. എന്താ നിങ്ങൾ രണ്ടുപേരും ഒരു മുന്നറിയിപ്പുമില്ലാതെ? വേണിമോൾ എന്തേ? സദാനന്ദൻ ചോദിച്ചുകൊണ്ടിരിക്കെ രാധികയും ഇറങ്ങി വന്നു. തങ്ങളെ കണ്ടപ്പോൾ തന്നെ രാധികയുടെ മുഖം ഇരുളുന്നത് ലത ശ്രദ്ധിച്ചു. അവർക്കൊരു വല്ലായ്മ തോന്നി. എന്താണ് മുഖം അളിയന്റെ വല്ലാതിരിക്കുന്നത്? പിഷാരടിയിലെ ഗൗരവം കണ്ട സദാനന്ദൻ ചോദിച്ചു. എന്താ അളിയ, എന്താണെങ്കിലും പറഞ്ഞോളൂ. എന്താ ചേച്ചി, വല്ല പ്രശ്നവുമുണ്ടോ? സദാനന്ദൻ ലതയെ നോക്കി. അവരൊന്നും പറയാതെ മുഖം നിന്നു. സദാനന്ദന് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ പെങ്ങളെ സഹിക്കുകയായിരുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം ഒരു ജീവിതം കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത്രമാത്രം നിങ്ങളുടെ പെങ്ങളുടെ ചെയ്തികൾ എന്നെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ മകൾ വളർന്നു വരികയാണ്. ഇങ്ങനൊരു അമ്മയെ കണ്ട് അവൾ പഠിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഇവൾ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് വിചാരിച്ച് ഒരുപാട് സഹിച്ചു, ക്ഷമിച്ചു. ഇനി വയ്യ. അതുകൊണ്ട് ഞാൻ ഇവളെ ഇവളുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വിടുകയാണ്. നിങ്ങൾക്ക് കേസിന് പോവുകയോ ഇതിൻ്റെ പേരിൽ എന്നെ ജയിലിൽ കയറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ഇനി ഞാനും ഇവളും കൂടി ഒരുമിച്ചൊരു ജീവിതം പറ്റില്ല. ഇതിലും ഭേദം ജയിലാണെന്ന് ഞാൻ അങ്ങോട്ട് വിചാരിക്കും. സദാനന്ദൻ ലതയെ രൂക്ഷമായി നോക്കി. അവർ മുഖത്ത് ചോര വാർന്നതുപോലെ വിളറിപ്പോയി. തൻ്റെ വീട്ടിൽ വന്ന് തന്നെ രണ്ട് കുറ്റം പറയുമെന്നല്ലാതെ തന്നെ ഇവിടെ പിഷാരടി ഉപേക്ഷിച്ച് കളയുമെന്ന് വിചാരിച്ചതല്ല. സദാനന്ദനാകെ വല്ലാതെ ആയിപ്പോയിരുന്നു. സ്വന്തം പെങ്ങളുടെ സ്വഭാവം അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പിഷാരടിയുടെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. രാധികയുടെ മുഖം വല്ലാതെ കടന്നൽ കുത്തിയതുപോലെ വീർത്തു. അവർ വിദ്വേഷത്തോടെ ലതയെ നോക്കി. പിഷാരടി അപ്പോഴേക്കും പടി കടന്നു കഴിഞ്ഞിരുന്നു. ലത പിന്നാലെ ഓടിച്ചെന്നു. ഷാരടിയേട്ടാ, ഞാൻ എന്ത് വേണമെങ്കിലും അനുസരിച്ചോളാം. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമുണ്ടാവില്ല. ദയവ് ചെയ്ത് എന്നെ ഉപേക്ഷിക്കരുത്. പിഷാരടി തിരിഞ്ഞു നോക്കിയതേയില്ല. ഒരു നോട്ടം കൊണ്ട് പോലും പ്രതികരിക്കാതെ പോകുന്ന ഭർത്താവിനെ നോക്കി ലത അവിടെ സ്തംഭിച്ചു നിന്നു. ഇനിയുള്ള തൻ്റെ ജീവിതം എന്താവുമെന്നോർത്ത് അവർക്ക് വല്ലാത്ത ഭയം തോന്നി. അവർ തിരിഞ്ഞപ്പോൾ രാധികയും സദാനന്ദനും അവരെ രൂക്ഷമായി നോക്കി നിൽക്കുന്നത് ലത കണ്ടു. അവരുടെ ഉള്ള ആളി.
ഇന്ദിര ഹോസ്പിറ്റലായിരുന്നു. ജ്യൂസിൽ ചവിട്ടി വഴുതി വീണത് അവരുടെ നടുവിന് കംപ്ലൈന്റ് ആയിരുന്നു. മാത്രമല്ല ഗ്ലാസിന്റെ ചില്ല് വലത് കാൽഭാഗത്തിൽ കുത്തിക്കയറിയിരുന്നു. വലത് കൈക്ക് ഉളുക്ക് സംഭവിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ദിര അനങ്ങാൻ വയ്യാതെ കിടപ്പായി. കുപ്പിച്ചില്ല് കയറിയ കാൽ നിലത്ത് കുത്താൻ സാധിക്കില്ലായിരുന്നു. അവർക്ക് ശരീരമാസകലം വേദന തോന്നി. ഹോസ്പിറ്റൽ ശിഖ അവർക്കരികിൽ അക്ഷമയോടെ ഇരുന്നു. ഇന്ദിര വീണപ്പോൾ അവളാകെ പരിഭ്രമിച്ചിരുന്നു. എങ്കിലും സമനില വീണ്ടെടുത്തത് ഉടനെ ഡ്രൈവർ സന്തോഷിനെ വിളിച്ചവൾ അവരെ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഓർത്തോ ഡോക്ടർ സുനിൽ ജേക്കബ് ഇന്ദിരയെ വന്ന് പരിശോധിച്ചപ്പോൾ അലനും കൂടെ ഉണ്ടായിരുന്നു. മുത്തശ്ശിക്ക് ഇനി കുറച്ചു കാലം റെസ്റ്റ് എടുക്കാനുള്ള കാലമാണെന്നാണല്ലോ ഡോക്ടർ ജേക്കബ് പറഞ്ഞത്. ജേക്കബ് ഡോക്ടർ പോയപ്പോൾ അലൻ ചിരിച്ചുകൊണ്ട് ഇന്ദിരയെ നോക്കി. അതിന് നിനക്കെന്താ ഇത്ര സന്തോഷം? ഞാനുള്ള കാലവും ഇങ്ങനെ കിടക്കുമെന്നാണോ കരുതുന്നത്? ഇന്ദിര അലന് നേരെ ചീറി. അവർക്ക് പണ്ട് മുതലേ അലനോട് കുറച്ച് പ്രതിപത്തി കുറവാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ അവൻ മടിക്കാറില്ല എന്നുള്ളതാണ് ഒരു കാരണം. ആദി എന്നോട് കാണിക്കുന്ന സ്നേഹവും അവർക്കിഷ്ടമല്ല. ആദിയെ ചീത്തയാക്കുന്നത് അലനാണെന്നാണ് അവരുടെ പക്ഷം. പ്രത്യേകിച്ച് പാർവണയുണ്ടായിരുന്ന കാലങ്ങളിൽ എപ്പോഴും അവളുടെ പക്ഷത്തിലായിരുന്നു അലൻ. ഇതെല്ലാം ഇന്ദിരയെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. പലപ്പോഴും അലനെയും ആദിയെയും തമ്മിൽ അകറ്റാൻ ഇന്ദിര കഴിയും വിധമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അലനെക്കുറിച്ച് എത്ര കുറ്റം പറഞ്ഞിട്ടും ആദിയുടെ അടുത്ത് അതൊന്നും വില പോയില്ല എന്നുള്ളതാണ് സത്യം. ഏയ്, എനിക്ക് എന്ത് സന്തോഷമാ മുത്തശ്ശി. ഞാൻ മുത്തശ്ശിയുടെ വേറൊരു ഭാഗ്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്ത് ഭാഗ്യം? ഇന്ദിരയുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, മുത്തശ്ശിയുടെ കാലിന് പരിക്കേറ്റ് കൈ ഉളുക്കി, നടുവിനും കംപ്ലൈൻ്റ് ആയി. പക്ഷേ മുത്തശ്ശിയുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിക്ക് മാത്രം ഒന്നും പറ്റിയില്ലല്ലോ. ദൈവത്തിന് സ്തുതി. അതെന്താടാ ഈ അത്യാവശ്യമായ സാധനം? മറ്റെന്താ, മുത്തശ്ശിയുടെ നാക്ക് തന്നെ. അലൻ കൂസലില്ലാതെ പറഞ്ഞു. അത് കേട്ട് ശിഖ ചിരി കടിച്ചമർത്തി. എടാ, നീ എന്നെ കളിയാക്കിയാണോ? നിന്നെ ഞാനുണ്ടല്ലോ. ഇന്ദിര ബെഡിൽ നിന്നൊരു കുതിപ്പിന് എഴുന്നേൽക്കാൻ ആഞ്ഞതും അവർ വേദന കൊണ്ട് പുളഞ്ഞു. പിന്നെ നടുവിൽ കൈയമർത്തി ബെഡിലേക്ക് തന്നെ ചാഞ്ഞു. ഔ അമ്മേ, അയ്യോ മുത്തശ്ശി, ഇനി പതിയെ വേണം എഴുന്നേൽക്കാൻ. ആവേശം നല്ലതല്ല. എനിക്ക് തോന്നുന്നത് ഒരു 2 മാസമെങ്കിലും ഇങ്ങനെ കിടക്കേണ്ടി വരുമെന്നാണ്. ഇനി മുത്തശ്ശിയായിട്ട് അത് കൂട്ടരുത്. ഇവനൊക്കെ ചാകുന്നുമില്ലല്ലോ. ഇന്ദിര പിറുപിറുത്തു. അത് സാരമില്ല മുത്തശ്ശി. മുത്തശ്ശി ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കാണുമല്ലോ. അപ്പോൾ ചത്തില്ലെങ്കിലും എനിക്ക് കാലനരികിലുള്ളൊരു പ്രതീതിയാ. അലൻ ചിരിച്ചു. ഇന്ദിര പല്ലു കടിച്ചു. എന്തിനാ അല്ലുവേട്ടാ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അരികിലിരുന്ന ശിഖ ചോദിച്ചു. ഇതൊക്കെ രസമല്ലേ പൊന്നു? അലൻ പിന്നെയും ചിരിച്ചു. ആ, അത് ചോദിക്കാൻ വിട്ടു. മുത്തശ്ശി തറയിൽ കാൽവഴുതി വീണതാണെന്നല്ലേ പറഞ്ഞത്? അതെ. ശിഖയുടെ ശബ്ദം താഴ്ന്നു. അല്ല, എന്നിട്ട് ഇത് ആദ്യം അറിയിച്ചില്ലേ? ഏട്ടനിങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. പറഞ്ഞുകൊണ്ട് അലൻ പുറത്തേക്ക് പോയി. മോളെ, നീ ആ SI ഒന്ന് വിളിക്കുക. അലൻ പോയതും ഇന്ദിര പറഞ്ഞു. എന്തിന്? ശിഖ കണ്ണുമിഴിച്ചു. എന്തിനെന്നോ, ആ ഒരുമ്പട്ടവൾക്കെതിരെ പരാതി കൊടുക്കാൻ. എന്നെ ഈ ഗതിയിലാക്കിയതിന് അവൾ നന്നായിട്ട് അനുഭവിക്കണം. വീട്ടിൽ കയറി ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറയാം. സാക്ഷിയായി നീയുണ്ടല്ലോ. മുത്തശ്ശി എന്തായി പറയുന്നത്? നമ്മൾ അനാമിക ചേച്ചിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്താൽ ഏട്ടനെല്ലാം വിവരം അറിയില്ലേ? അനാമിക ചേച്ചിക്കെതിരെ കേസ് വന്നാൽ എന്തിനാണ് മുത്തശ്ശി തള്ളിയിട്ടെന്ന് ചേച്ചിക്ക് പറയേണ്ടി വരും. അങ്ങനെ എല്ലാ വിവരങ്ങളും പുറത്താവും. നമ്മുടെ തരികിടകളെല്ലാം ഏട്ടൻ അറിയുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ആ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുമോ? ഇന്ദിര പെട്ടെന്ന് നിശബ്ദയായി. അവരുടെ മുഖത്ത് അസഹിഷ്ണുത വ്യാപിച്ചു. അപ്പോ അവളെ വെറുതെ വിടാമെന്നാണോ നീ പറഞ്ഞത്?
വരുന്നത്? ഇത്രയൊക്കെ അവൾ ചെയ്തു കൂട്ടി, എന്നിട്ടും അവൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ? അതിൽ അനാമിക ചേച്ചിയെ മാത്രം തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി. അനാമിക ചേച്ചി പറഞ്ഞത് ശരിയല്ലേ? മുത്തശ്ശി എത്രയോ പ്രാവശ്യം തേനും പാലും ഒലിക്കുന്ന വിധത്തിൽ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അനാമിക ആദിയുടെ പെണ്ണാണെന്ന്. എന്നിട്ട് വേറൊരുത്തിയെ കണ്ടപ്പോൾ മുത്തശ്ശി വളരെ സുന്ദരമായി പ്ലേറ്റ് മറിച്ചു. അത് കൊള്ളാം, അത് നീയും കൂടി സമ്മതിച്ചിട്ടല്ലേ? എൻ്റെ ഏട്ടന് എപ്പോഴും നല്ലത് കിട്ടണമെന്നേ എനിക്കുള്ളൂ. മുത്തശ്ശി ബ്രെയിൻ വാഷ് ചെയ്തപ്പോൾ ഞാനും അതിൽ വീണുപോയി. ഞാൻ വെറുതെ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തതാണെന്നാണോ നിന്റെ വിചാരം? അപ്സര അനാമികയേക്കാൾ എന്തുകൊണ്ടും ഉയരത്തിലാണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? അങ്ങനെയല്ല മുത്തശ്ശി, അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അത്ര ബുദ്ധിയില്ലാത്തവളൊന്നുമല്ല. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഏട്ടന് ഏറ്റവും നല്ലത് കിട്ടണമെന്നാണ് എൻ്റെ വിചാരം. അല്ലെങ്കിൽ ഞാൻ ആ പാർവണയെ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ അനാമിക ചേച്ചിക്ക് ആവശ്യമില്ലാത്ത മോഹം കൊടുത്തു. അവരൊരുപാട് ഏട്ടൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. മുത്തശ്ശി പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്കൊരു ഷോക്കായിട്ടുണ്ടോ? അതിന് തള്ളിയിടുകയാണോ വേണ്ടത്? അവളുടെ ഒരു അനാമിക ചേച്ചി മനുഷ്യനിവിടെ കയ്യും കാലും ഒടിഞ്ഞു കിടക്കുമ്പോഴാ എന്നെ തള്ളിയിട്ടവളെ പുകഴ്ത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് മുത്തശ്ശി ചോദിച്ചു വാങ്ങിയതാണെന്ന്. ഞാനവിടെ മിണ്ടാതിരുന്നത് മുത്തശ്ശി കണ്ടില്ലേ? കാരണം നമുക്കവിടെ വോയിസ് ഇല്ല. അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരാളെ പിന്നെയും ഇട്ട് ചവിട്ടുകയല്ലേ മുത്തശ്ശി ചെയ്തത്. അവൾ അത്ര പാവമൊന്നുമല്ല, മൂദേവിയാ മൂദേവി. ഹോ, ആദ്യം എങ്ങനെ അവളെ കല്യാണം കഴിച്ചതെങ്കിലുള്ള അവസ്ഥയെ. അല്ല, ഞാനിപ്പോൾ എന്നോട് ചെയ്തതിന് പകരം ചെയ്യേണ്ട എന്നാണോ നീ പറയുന്നത്? ഞാൻ ഈ വേദനയെല്ലാം സഹിച്ച് മിണ്ടാതിരിക്കണോ? ആഹാ, അത് കൊള്ളാമല്ലോ. ഇന്ദിര ദേഷ്യപ്പെട്ടു. തൽക്കാലം അതേ പറ്റൂ മുത്തശ്ശി, വേറൊരു നിവൃത്തിയുമില്ല. അല്ലുവേട്ടൻ പറഞ്ഞ പോലെ മുത്തശ്ശിയുടെ നാവിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ആ നാവ് കുറച്ച് നടക്കി വെക്കുന്നതാണ് മുത്തശ്ശിക്ക് നല്ലത്. ഏട്ടൻ ഇതെല്ലാം അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. പിന്നെ ആൾ നമ്മളൊരു കാര്യത്തിലും വകവയ്ക്കാതെയാവും. അങ്ങനെ വന്നാൽ അപ്സരയുടെ കാര്യത്തിലും ഏട്ടൻ ഇടങ്കോലിടാൻ ചാൻസ് ഉണ്ട്. അത് പറഞ്ഞപ്പോൾ ഇന്ദിരയൊന്ന് തണുത്തു. അത് ശരിയാ, അവനിതൊന്നും അറിയാത്തതാ നല്ലത്. അപ്പുവിൻ്റെയും ആദിയുടെയും കല്യാണം നടന്നു കണ്ടാൽ മതിയായിരുന്നു. എന്നിട്ട് വേണം ക്ലബിലൊക്കെ എനിക്കൊന്ന് വിലസാൻ. പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ആദിയുടെ ഭാര്യയാണ് പാർവണ എന്ന് പറയാൻ എനിക്ക് എന്ത് ചമ്മലായിരുന്നു. പലപ്പോഴും ആളുകളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അപ്പുവിൻ്റെ കാര്യത്തിൽ എനിക്ക് ആ പ്രശ്നം തോന്നുന്നില്ല. ഹോ, എന്താ കുട്ടിയുടെ ഒരു രൂപം, ആഭിജാത്യം, ഗ്രേസ്. ഇന്ദിര പിന്നെയും അപ്സരാ പുരാണം പാടാൻ തുടങ്ങി. നീ പറഞ്ഞത് ശരിയാ പൊന്നു, SI ഒന്നും വിളിക്കണ്ട, ആ അനാമികയ്ക്കുള്ളത് ഞാൻ കൊടുത്തോളാം. ഇന്ദിര പല്ല് കടിച്ചു. മുത്തശ്ശി ഇനി ഇതിന് പിറകെ പോകരുതെന്നാ എനിക്ക് പറയാനുള്ളത്. ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ശിഖ പുറത്തേക്കിറങ്ങി. ആ സമയത്താണ് ഇന്ദിരയ്ക്ക് അനിയത്തിയുടെ മകൾ ദേവയാനിയുടെ ഫോൺ വന്നത്. അവർ ബെഡിൽ കിടന്നിരുന്ന മൊബൈൽ പണിപ്പെട്ടെടുത്ത് ചെവിയിൽ ചേർത്ത് വെച്ചു. വല്യമ്മേ, നമ്മൾ പറഞ്ഞ കാര്യം എന്തായി? വല്യമ്മ അയച്ചു തന്ന ഫോട്ടോ ഞാൻ ശരത്തിനെ കാണിച്ചു. അവൻ അവളുടെ കല്യാണം ആദ്യമായിട്ട് നടന്നു പ്രശ്നമല്ല എന്നാ പറയുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവളെ ഇഷ്ടപ്പെട്ടു. ആദ്യം എന്തായാലും ആ പെണ്ണിനെ ഉപേക്ഷിച്ചതല്ലേ. വല്യമ്മ എല്ലാം ഉടനെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ദേവി, അതിനിടയിൽ എനിക്കൊരു അപകടം പറ്റി, ഞാനൊന്ന് വീണു, ഇപ്പോൾ ഹോസ്പിറ്റലാ. അയ്യോ, ഇനി എന്ത് ചെയ്യും വല്യമ്മേ? ശരത്താണെങ്കിൽ ഇവിടെ കിടന്ന് കയറി പൊട്ടിക്കുക. അവളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അവൻ അത്രയ്ക്ക് ആ പെണ്ണിനെ ബോധിച്ചു. ഞാൻ അവളുടെ അമ്മായി ഒന്ന് വിളിക്കട്ടെ, വിവരങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സെറ്റാക്കിയതാ. അവളെല്ലാം വേഗം ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അവളുടെ വിവരമൊന്നും കണ്ടില്ല. അവളെ കോണ്ടാക്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ തിരികെ വിളിക്കാം.
ഇന്ദിര ഉടനെ തന്നെ ലതയുടെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. ലത തൻ്റെ വീട്ടിലാണെന്നൊന്നും അവർക്കറിയില്ലായിരുന്നു. പിഷാരടി ഇറങ്ങാൻ പറഞ്ഞ വെപ്രാളത്തിൽ ലത ഫോണെടുക്കാൻ മറന്നുപോയിരുന്നു. അലക്കിയ വസ്ത്രങ്ങൾ അലമാരയിൽ മടക്കി വെക്കുകയായിരുന്നു വേണി. അച്ഛൻ അമ്മയെ വീട്ടിൽ കൊണ്ടുവിട്ട കാര്യമാണ് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിഷാരടി അപ്പോൾ തന്നെ മടങ്ങി വന്ന് വേണിയോട് വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നു. വേറെ ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാ മോളെ, മോൾ അച്ഛനോട് ക്ഷമിക്കുക. കണ്ണു നിറച്ച് പറയുന്ന അച്ഛൻ ആ മുഖമോർക്കെ വേണിക്ക് വീണ്ടും സങ്കടം വന്നു. പാവം, ഇതുകൊണ്ടെങ്കിലും അമ്മ നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്നവൾ ആത്മാർത്ഥമായി ആശിച്ചു. ചിന്തകൾ അങ്ങനെ പോകുമ്പോഴാണ് ഷെൽഫിൽ നിന്ന് മൊബൈൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. ഓ, അപ്പോ അമ്മ ഫോൺ കൊണ്ടുപോയില്ലേ? പിറുപിറുത്തുകൊണ്ട് അവൾ ആ ഫോൺ എടുത്തു. ഇന്ദിരാ മാഡം എന്ന് തെളിഞ്ഞ നമ്പർ കണ്ട് വേണിയുടെ മുഖം ഇരുണ്ടു. അവൾ ഫോൺ എടുത്ത് റെക്കോർഡ് മോഡ് ഓൺ ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചു. അത് കണക്റ്റായതും മറുവശത്ത് ലതയാണെന്ന് കരുതി ഇന്ദിര ഒച്ചയെടുത്തു. എന്താടി ലത ഇത്? വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. മര്യാദയില്ലാത്തവൾ ആ പാർവണയെ തട്ടിക്കൊണ്ടു പോകാൻ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായടി? എൻ്റെ അനിയത്തിയുടെ മോള് ദേവയാനി ഇപ്പോൾ വിളിച്ചതേയുള്ളൂ. ആ പെണ്ണൊന്ന് കെട്ടിയതൊന്നും കുഴപ്പമില്ല ശരത്തിന്. ഇപ്പോൾ തന്നെ പാർവണയെ വേണമെന്ന് പറഞ്ഞ് ആ തലയ്ക്ക് വെളിവില്ലാത്തവൻ അവിടെ ആക്രാന്തം പിടിച്ചിരിക്കുകയാണ്. ആ പെണ്ണിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ നോക്ക്. നീ എന്താ അവളെ അവിടെ അടവെച്ചിരിക്കുകയാണോ? നീ ഇങ്ങനെ കാര്യം വെച്ച് താമസിപ്പിക്കല്ലേ ലതേ. നമുക്ക് ആ പാർവണയെ ഒരു പാഠം പഠിപ്പിക്കണ്ടേ? എനിക്ക് മാത്രമല്ലല്ലോ, നിനക്കും അവളോട് പക തീർക്കേണ്ടേ? ഇനി അവൾ ആ ശരത്തിന്റെ ഇടിയും തൊഴിയുമേറ്റ് അവന്റെ കാൽച്ചുവട്ടിൽ കഴിഞ്ഞോളും. ഞാനത് കാണാനൊരു ദിവസം മുംബൈക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാ. നിന്നെയും കൊണ്ടുപോകാം. ഇപ്പോഴത്തെ അവസ്ഥക്കിടയിലും ഇന്ദിരയിൽ ആവേശം നിറഞ്ഞു. മറുവശത്ത് പക്ഷേ മൗനമായിരുന്നു. അത് കണ്ട് ഇന്ദിരയ്ക്ക് പിന്നെയും ദേഷ്യം വന്നു. നിന്റെ വായിൽ എന്താടി പഴമാണോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തൊലക്കടി. വെറുതെ ഒന്നുമല്ലല്ലോ, ലക്ഷങ്ങളല്ലേ പാർവണയെ തട്ടിക്കൊണ്ടു പോകാൻ സഹായിച്ചാൽ ഞാൻ നിനക്ക് തരാൻ പോകുന്നത്. ഹോ, ആ നശ്യവളൊന്ന് തൊലഞ്ഞ് പണ്ടാരമടങ്ങി കണ്ടാൽ മതി എനിക്ക്. ലത മിണ്ടാതിരിക്കുകയാണെന്ന് വിചാരിച്ച് ഇന്ദിര വീണ്ടും ഒച്ചയെടുത്തു. ഭ, നിർത്തടി പരട്ട തള്ളേ. മറുവശത്തുനിന്ന് കേട്ട ശബ്ദത്തിൽ ഇന്ദിര പകച്ചുപോയി. അത് ലതയല്ലെന്ന് അവർക്ക് മനസ്സിലായി. ആരാ നീ? ഇന്ദിരയ്ക്ക് സ്വരം വിറച്ചു. ഞാൻ ആരായാലും നിനക്കെന്താടി തള്ളപ്പിശാശേ? നിനക്ക് കണ്ട മയക്കുമരുന്നടിച്ച് നടക്കുന്നതിനും കഞ്ചാവുകാരനുമൊക്കെ കൊടുക്കാൻ എൻ്റെ ചേച്ചി തന്നെ വേണം അല്ലടി മൂദേവി? അവിടെ നിന്റെ കൊച്ചുമോൾ ഒരുത്തിയില്ലേ, അവളെ കെട്ടിച്ചു കൊടുക്കടി പരട്ട തള്ളേ. ഇന്ദിരയ്ക്ക് അത് സഹിക്കാനായില്ല. ഡീ, നീ ആരാണെങ്കിലും എന്നോട് സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇനി എന്ത് സൂക്ഷിക്കാനാ വൃത്തികെട്ട തള്ളേ? ഇനി നിങ്ങളെന്നെ പേടിക്കണം. ഞാൻ നിങ്ങൾ പറഞ്ഞതെല്ലാം ഈ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തു കൂട്ടിയതിനെല്ലാം എൻ്റെ പക്കൽ തെളിവുണ്ട്. എൻ്റെ ചേച്ചിയുടെ ഒരു മുടിനാരിനെങ്കിലും എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ പിന്നെ നീ ജയിലിലാ, കേട്ടോടി പരട്ട മുതുക്കി. ഇന്ദിര ഞെട്ടിപ്പോയി. എനിക്കറിയാം തള്ളേ, മുതിർന്നവരോട് ഇങ്ങനെയൊന്നുമല്ല സംസാരിക്കേണ്ടതെന്ന്. പക്ഷേ മുതിർന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ ബഹുമാനം അർഹിക്കുന്നുമില്ല. അതിവിടെ നടന്ന കുറച്ച് സംഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാം, ഇനി എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ആദ്യം ഈ വോയിസ് നിങ്ങളുടെ കൊച്ചുമോന് പോകും, ആദിശേഷ വർമ്മയ്ക്ക്, പിന്നെ പോലീസിനും. കേട്ടോ മരഭൂതമേ? പരട്ട തള്ള വയസ്സാം കാലത്ത് സൂക്കേടുമായി ഇറങ്ങിയിരിക്കുകയാണ്. അധികം കളിച്ചൊരു ദിവസം ഞാൻ അങ്ങോട്ട് വന്ന് തള്ളയുടെ മുഖത്ത് ചാണകം മുക്കി ചൂലുകൊണ്ടടിക്കും.
പറഞ്ഞിട്ട് ഫെണി ഫോൺ കട്ട് ചെയ്തു. ഇന്ദിരയുടെ മുഖത്ത് രക്തമയമില്ലായിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ അനുഭവം അവർക്ക് ആദ്യമായിരുന്നു. ഇന്ദിരയ്ക്ക് തന്റെ മുഖത്താരോ ശക്തിയിൽ ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിച്ചതുപോലെ തോന്നി. അവർക്ക് പൂർവാധികം നടുവേദനിച്ചു. ബെഡിലേക്ക് അവർ വളഞ്ഞുകുത്തി. അതേ സമയത്താണ് അങ്ങോട്ട് ആദി കടന്നു വന്നത്.